hi friends, ഈ വീഡിയോയിൽ നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു സ്വന്തമായിട്ടൊരു blogg ഉണ്ടാക്കുക എന്ന് നോക്കാം. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ബ്രൗസറിൽ പോയിട്ട് ഗൂഗിളിൽ പോവുക. എന്നിട്ട് ഇവിടെ സൈൻ ഇൻ കൊടുത്തിട്ടുണ്ടാവും. ആ സൈൻ ഇന്നിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ I ഡിയുമായിട്ട് സൈൻ ഇൻ ചെയ്യുക. ശേഷം നിങ്ങളിവിടെ ഒരു കട്ട കാണാം. ആ കട്ടയിൽ ക്ലിക്ക് ചെയ്തിട്ട് മോറ് കൊടുക്കുക. മോറ് കൊടുത്തു കഴിയുമ്പോൾ ബ്ലോഗറിന് വരും. ആ ബ്ലോഗറിൽ ക്ലിക്ക് ചെയ്യുക. ബ്ലോഗറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇമെയിൽ I D അല്ല, നിങ്ങൾക്ക് blogg ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ന്യൂ blogg ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ചോദിക്കും. ഇപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് blogg ഉള്ളതുകൊണ്ട് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാം ന്യൂ blogg. ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബ്ലോഗിൻ്റെ ടൈറ്റിൽ എന്താണെന്ന് കൊടുക്കാൻ സാധിക്കും. ടൈറ്റിൽ, അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ്, ഈ സൈറ്റിൻ്റെ അഡ്രസ്സ്. ഞാനിപ്പോൾ അഡ്രസ്സ് എക്സാമ്പിൾ ടൈപ്പ് ചെയ്ത് കാണിച്ചത് new two thousand sixteen reviews blogspot dot com. ആ എനിക്ക് ഇപ്പോൾ ഞാനടിച്ച അഡ്രസ്സിൽ എനിക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ പേജിൻ്റെ ടെംപ്ലേറ്റ്സ്, ഫ്രീ ടെംപ്ലേറ്റ്സ് ആണ്, ഇത് സെലക്ട് ചെയ്തിട്ട് ക്രിയേറ്റ് കൊടുക്കുക. ഇപ്പോൾ ന്യൂ ടു തൗസൻഡ് സിക്സ്റ്റീൻ എന്ന എൻ്റെ blogg ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ന്യൂ ടു തൗസൻഡ് സിക്സ്റ്റീൻ്റെ blogg. ഇപ്പോൾ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ പേജിൽ പോസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് ആഡ് ചെയ്യാവുന്നതാണ്. ക്രിയേറ്റ് പോസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ പേജിൽ ആഡ് ചെയ്യേണ്ടത്, ഇപ്പോൾ വീഡിയോ ആണെങ്കിൽ വീഡിയോ, ഫോട്ടോസ് ആണെങ്കിൽ ഫോട്ടോസ്, പിന്നെ ഡിസ്ക്രിപ്ഷനും എല്ലാം ടൈപ്പ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്താൽ നിങ്ങളുടെ പേജിൽ അത് പബ്ലിഷ് ആവുന്നതാണ്. നിങ്ങൾക്കത് അപ്പോൾ തന്നെ പ്രിവ്യൂ ആയിട്ട് നിങ്ങളുടെ ലിങ്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും, വ്യൂ ചെയ്ത് കാണാവുന്നതാണ്.
നിങ്ങളുടെ പ്രൊഫൈലൊക്കെ കൊടുക്കുക. പിന്നെ പോസ്റ്റ് അടിക്കടി ഇട്ടുകൊണ്ടിരിക്കുക. ന്യൂ പോസ്റ്റ് കൊടുത്ത് കൊടുത്ത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ബ്ലോഗിന് ഒരു വിധം ട്രാഫിക് ആവുമ്പോൾ, ട്രാഫിക് എന്ന് വെച്ചാൽ ആൾക്കാരുകൾ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ നിങ്ങൾക്ക് ഏണിങ്സിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആഡ്സെൻസിന് ഒരു പെർമിഷൻ കിട്ടും. അതായത് നിങ്ങളുടെ ബ്ലോഗിൽ അവർക്ക് അഡ്വർടൈസ്മെൻറ്റ് പബ്ലിഷ് ചെയ്യാൻ അവർ പെർമിഷൻ തരും. ഇതുമൂലം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബ്ലോഗിൽ നിന്ന് വരുമാനം സമ്പാദിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരാൾ വ്യൂ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടായില്ല, നിങ്ങൾക്ക് ട്രാഫിക് കൂടണം. അതിന് നിങ്ങൾ ഇടയ്ക്കിടെ ന്യൂ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കണം. പോസ്റ്റുകൾ പുതിയത് പുതിയത് ഇട്ടുകൊണ്ടിരിക്കണം. അതും നിങ്ങളുടെ ടൈറ്റിലിന് ബന്ധപ്പെട്ട പോസ്റ്റുകൾ തന്നെ നിങ്ങൾ ഇടണം. ഓക്കെ ഫ്രണ്ട്സ്, എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ എന്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.